Malappuram ജില്ലയിൽ അനധികൃത മദ്യ മയക്കുമരുന്ന് മാഫിയകൾക്കെതിരെ എക്സൈസ് വകുപ്പ് നടപടികൾ ഊർജിതമാക്കി. എക്സൈസ് ഇന്റലിജൻസ് ജോയിന്റ് എക്സൈസ് കമ്മീഷണറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ലഹരി ഉപയോഗവും വിതരണവും കൂടുതലായി കണ്ടെത്തിയ ഇടങ്ങളിൽ എക്സൈസ് സംഘം സംയുക്ത മിന്നൽ പരിശോധന നടത്തി. malappuram എക്സൈസ് ഇന്റലിജൻസ് വിഭാഗം നേരത്തെ നടത്തിയ നിരീക്ഷണത്തിലൂടെ ലഹരി ഇടപാടുകളുടെ ഹോട്ട്സ്പോട്ടുകളായി കണ്ടെത്തിയ nilambur സർക്കിൾ പരിധിയിലെ വീട്ടിക്കുന്ന്, പുള്ളിപ്പാടം, കക്കാടംപൊയിൽ, വെണ്ടേക്കുംപൊയിൽ, ഇടിവണ്ണ, കുരിശുപാറ എന്നിവിടങ്ങളിലാണ് പരിശോധന നടന്നത്. Nilambur excise circle inspector Biju P Abraham, Kalikavu range inspector Aneesh KV എന്നിവർ റെയ്ഡിന് നേതൃത്വം നൽകി. nilambur സർക്കിൾ സംഘം, കാളികാവ് റേഞ്ച് സംഘം, Malappuram Excise Intelligence and Investigation Team എന്നിവർ സംയുക്തമായാണ് പരിശോധനയിൽ പങ്കെടുത്തത്. ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വരും ദിവസങ്ങളിലും ഇത്തരം ഹോട്ട്സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച് കർശന പരിശോധനകൾ തുടരുമെന്ന് അധികൃതർ അറിയിച്ചു. ലഹരി വിൽപ്പനയോ ഉപയോഗമോ ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങൾക്ക് താഴെ പറയുന്ന നമ്പറുകളിൽ വിവരങ്ങൾ കൈമാറാവുന്നതാണ്. malappuram എക്സൈസ് കൺട്രോൾ റൂം 0483 2734886. ടോൾ ഫ്രീ നമ്പറുകൾ 9061178000, 9447178000.
SS Gold, pure gold. SS Group, Nilambur.